DYFI സംസ്ഥാന കമ്മിറ്റി നേതൃത്വത്തിൽ "ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ" എന്ന മുദ്രാവാക്യമുയർത്തി ഓഗസ്റ്റ് പതിനഞ്ചിന് ബ്ലോക്ക് കേന്ദ്രങ്ങളിൽ സമരസംഗമം ക്യാമ്പയിൻ സംഘടിപ്പിക്കും. പരിപാടിയുടെ ഭാഗമായി DYFI ഏറാമല പഞ്ചായത്ത് കമ്മിറ്റി യൂത്ത് മാർച്ച് സംഘടിപ്പിച്ചു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരു ഏറാമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
സംഘപരിവാർ ശക്തികൾ ഇവിടെ.
DYFI നേതൃത്വത്തിൽ "ഞങ്ങൾക്ക് വേണം ജോലി, ഞങ്ങൾക്ക് വേണം മതേതര ഇന്ത്യ" എന്ന മുദ്രാവാക്യമുയർത്തി സംസ്ഥാന വ്യാപകമായി ഓഗസ്റ്റ് പതിനഞ്ചിന് സംഘടിപ്പിക്കുന്ന സമരസംഗമം ക്യാമ്പയിനിന്റെ ഭാഗമായി DYFI ഏറാമല പഞ്ചായത്ത് കമ്മിറ്റി യൂത്ത് മാർച്ച് സംഘടിപ്പിച്ചു. മാർച്ചിന്റെ ഉദ്ഘാടനം ഓർക്കാട്ടേരി വേങ്ങോളിത്താഴെ വെച്ച് പ്രാസംഗികൻ നാസർ കൊളായി നിർവഹിച്ചു. ജാഥ ലീഡർ ബ്രിജിത്ത് എം കെ, ഉപലീഡർ കെ കെ ഷനൂപ്, മാനേജർ ആദിത്യ തുടങ്ങിയവർ നേതൃത്വം നൽകിയ ജാഥ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങിക്കൊണ്ട് വൈകിട്ട് ആറു മണിയോടെ ഏറാമല ആദിയൂരിൽ സമാപിച്ചു. DYFI മുൻ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് വി പി വിജേഷ് സമാപന പരിപാടി ഉദ്ഘാടനം ചെയ്തു. മാർച്ചിൽ വിവിധ കേന്ദ്രങ്ങളിൽ DYFI നേതാക്കളായ ബ്രിജിത്ത് എം കെ, കെ കെ ഷനൂപ്, ആദിത്യ, സ്വരൂപ്, ഷനൂപ്, സബിൻ, രബിലേഷ്, ജിൻസി തുടങ്ങിയവർ സംസാരിച്ചു.
ആഗസ്റ്റ് പതിനഞ്ചിന് വെള്ളികുളങ്ങര വെച്ച് നടത്താൻ പോകുന്ന സമരസംഗമത്തിന്റെ ഭാഗമായി ഏറാമല പഞ്ചായത്ത് കാൽനട പ്രചരണ ജാഥയാണ് ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. സഖാവ് ബ്രിജിത്ത് ജാഥ ലീഡറായും സഖാവ് ഷനൂപ് ഉപലീഡറായും ആദിത്യ മാനേജറായും ഉള്ള കാൽനട പ്രചരണ ജാഥ ആഗസ്റ്റ് ഒമ്പത്, പത്ത് തീയതികളിലാണ് ഇന്നലെ വൈകിട്ട് വേങ്ങോളി താഴെ വെച്ച് സഖാവ് നാസർ കോളായി ഉദ്ഘാടനം ചെയ്ത് ഇന്ന് രാവിലെയാണ് ജാഥ ആരംഭിച്ചത്.
രണ്ട് ദിവസങ്ങളിലായി നടന്ന പരിപാടിയിൽ നിരവധി യുവജനങ്ങൾ പങ്കാളികളായി. News bureau, media Vadakara.